നാണക്കേട് എന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നല്ല, ആ വികാരം, ആ ഒരു ഫീലിംഗ് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? ഒറ്റപ്പെട്ടു പോയതുപോലെ, മറ്റുള്ളവരുടെ എല്ലാം കണ്ണുകൾ നമ്മളെ തന്നെ ജഡ്ജ് ചെയ്യുന്നതുപോലെ, ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിൽ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോയ ഒരു നിമിഷം ഉണ്ടായിട്ടുണ്ടോ നിങ്ങളുടെ ജീവിതത്തിൽ? എനിക്കറിയാം, ഉണ്ട്. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഈ വികാരങ്ങളൊക്കെ നമുക്ക് കോമണാണ്. പക്ഷെ നമ്മളിൽ പലരും ഇതിനെക്കുറിച്ച് സംസാരിക്കാറില്ല. We don't talk about shame. നമ്മളതിനെ ഒളിപ്പിച്ചു വയ്ക്കും. ആരും കാണാതെ നമ്മുടെ ഹൃദയത്തിന്റെ ഏറ്റവും ഇരുണ്ട കോണിൽ നമ്മൾ മാത്രം കാണുന്ന, നമ്മളെ മാത്രം വേട്ടയാടുന്ന ഒരു ഭീകരരൂപിയെപ്പോലെ. എന്തിനാണെന്നോ? കാരണം നാണക്കേടിനെക്കുറിച്ച് സംസാരിക്കുന്നത് പോലും ഒരു നാണക്കേടാണ് എന്ന് നമ്മളെ ആരോ പഠിപ്പിച്ചു വച്ചിട്ടുണ്ട്. If you feel shame, you should be ashamed of your shame. What an irony, അല്ലേ? Welcome to our channel. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ ഒളിപ്പിച്ചു വെച്ച വികാരത്തെക്കുറിച്ചാണ്, നാണക്കേടിനെക്കുറിച്ച്, ഷെയിം. ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാനൊരു പ്രോമിസ് തരാം. ഇത് നിങ്ങളെ ജഡ്ജ് ചെയ്യാനുള്ള ഒരു വീഡിയോ അല്ല. ഇത് നിങ്ങളെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയാവണം അങ്ങനെയാവണം എന്ന് ലെക്ചർ തരാനോ ഉള്ള ഒന്നല്ല. This is a safe space. ഇത് നമ്മൾക്കൊരുമിച്ച് വളരെ ശാന്തമായി ഈ വികാരത്തെ ഒന്ന് മനസ്സിലാക്കാനുള്ള ശ്രമമാണ്. ഇതിന്റെ ഭാരം ചുമന്ന് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപക്ഷെ നിങ്ങളും അവരിലൊരാളായിരിക്കാം. ആ ഭാരം അല്പമെങ്കിലും ഇറക്കിവെക്കാൻ ഈ സംസാരം നിങ്ങളെ സഹായിച്ചേക്കും. So stay with me. Chapter 1. എന്താണ് ഈ നാണക്കേട്? What exactly is shame? നമ്മൾ ഒരുപാട് വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. ഗിൽറ്റ്, എംബാരസ്മെന്റ്, റിഗ്രറ്റ്. ഇതിൽ നിന്നൊക്കെ എങ്ങനെയാണ് ഷെയിം വ്യത്യസ്തമാകുന്നത്? Let me tell you a story. രണ്ട് കൂട്ടുകാരുടെ കഥ, രാജു ആൻഡ് ബിനു. രണ്ടുപേരും ഒരു പരീക്ഷയിൽ തോറ്റു. പരീക്ഷയുടെ റിസൾട്ട് വന്ന ദിവസം രാജു വീട്ടിൽ വന്ന് അവന്റെ മുറിയിൽ കയറി വാതിലടച്ചു. അവന്റെ മനസ്സിൽ ഒരൊറ്റ ചിന്തയായിരുന്നു: I am a failure. ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ്. എന്റെ അച്ഛനും അമ്മയും എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും? കൂട്ടുകാരെന്നെ കളിയാക്കും. ഞാനൊരു മണ്ടനാണ്. I am bad. അതേസമയം ബിനുവും വീട്ടിൽ സങ്കടത്തിലായിരുന്നു. പക്ഷെ അവന്റെ ചിന്തകൾക്കൊരു ചെറിയ വ്യത്യാസമുണ്ടായിരുന്നു. അവൻ ചിന്തിച്ചത് ഇങ്ങനെയാണ്: ഡാമിറ്റ്, ഞാൻ നന്നായി പഠിച്ചില്ല. I did a bad thing. കുറച്ചുകൂടി മെനക്കെട്ട് ചെയ്യാമായിരുന്നു. എന്റെ ഭാഗത്താണ് തെറ്റ്. അടുത്ത തവണ ഇത് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല.
രണ്ടുപേർക്കും സങ്കടമുണ്ട്. പക്ഷെ നിങ്ങൾ ആ വ്യത്യാസം ശ്രദ്ധിച്ചോ? രാജുവിന് തോന്നിയത് ഷെയിമാണ്, നാണക്കേട്. അത് അവന്റെ മാനന്യത്തിനെ, അതായത് ഐഡന്റിറ്റീനെയാണ് ആക്രമിച്ചത്. ഞാൻ മോശമാണ് എന്ന ചിന്ത. ബിനുവിന് തോന്നിയത് ഗിൽറ്റാണ്, കുറ്റബോധം. അതവന്റെ പ്രവൃത്തിയെക്കുറിച്ചായിരുന്നു. ഞാൻ ചെയ്തത് മോശമായിപ്പോയി എന്ന ചിന്ത. This is the core difference. Guilt says, "I did something bad." Shame says, "I am bad." കുറ്റബോധം, അതായത് ഗിൽറ്റ്, പലപ്പോഴും ഒരു പോസിറ്റീവ് ഫോഴ്സ് ആകാം. അത് നമ്മളെ തിരുത്താൻ പ്രേരിപ്പിക്കും, കൂടുതൽ നന്നായി കാര്യങ്ങൾ ചെയ്യാൻ മോട്ടിവേറ്റ് ചെയ്യും. ബിനു അടുത്ത തവണ നന്നായി പഠിക്കാൻ തീരുമാനിച്ചതുപോലെ. But shame is different. It's toxic. അത് നമ്മളെ തളർത്തിക്കളയും. നമ്മളൊന്നിനും കൊള്ളാത്തവരാണെന്നും സ്നേഹിക്കപ്പെടാൻ യോഗ്യരല്ലെന്നും നമ്മൾ ഒറ്റയ്ക്കാണെന്നും അത് നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. രാജു മുറിയടച്ചിരുന്നതുപോലെ നാണക്കേട് നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് അകറ്റും, ഒറ്റപ്പെടുത്തും. ഇംബാരസ്മെന്റും ഇതുപോലെയാണ്. അത് പെട്ടെന്നുണ്ടാകുന്നൊരു വികാരമാണ്. നാലുപേരുടെ മുന്നിൽ വെച്ച് തെന്നി വീഴുമ്പോൾ അല്ലെങ്കിൽ അറിയാതെ എന്തെങ്കിലും അബദ്ധം പറയുമ്പോൾ തോന്നുന്ന ഒരു ചമ്മൽ. അത് പെട്ടെന്ന് വരും, പെട്ടെന്ന് പോകും. ആളുകളത് മറക്കും. But shame stays. അത് നമ്മളിൽ പറ്റിപ്പിടിച്ചിരിക്കും. വർഷങ്ങൾ കഴിഞ്ഞാലും ഒരു പ്രത്യേക സിറ്റുവേഷൻ ഓർക്കുമ്പോൾ നമ്മുടെ നെഞ്ചിലൊരു ഭാരം കയറി വരുന്നത് പോലെ തോന്നും. നിന്നെക്കൊണ്ടൊന്നിനും കൊള്ളില്ല, അവരൊക്കെ നിന്നേക്കാൾ എത്രയോ ബെറ്ററാണ്, ആ സംഭവം അത് നിന്റെ മാത്രം തെറ്റാണ്, എല്ലാവരും നിന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്, നീ സ്നേഹിക്കപ്പെടാൻ യോഗ്യനല്ല, യോഗ്യയല്ല, ഇതാരോടും പറയാൻ പറ്റില്ല, പറഞ്ഞാൽ അവർ നിന്നെ വെറുക്കും. ഈ ശബ്ദം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്നത് നാണക്കേടാണ്. അത് നിങ്ങളുടെ ഉള്ളിലിരുന്ന് നിങ്ങളെ കാർന്നു തിന്നുന്ന ഒരുതരം വിഷമാണ്. അതിന്റെ ഭാരം പേറി ഒരുപാട് ദൂരം മുന്നോട്ടു പോകാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായ ഒരു ചോദ്യം വരും: എവിടെ നിന്നാണ് ഈ വിഷം നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്? ആരാണ് ഈ ശബ്ദത്തിന് നമ്മുടെ ചെവിയിൽ സംസാരിക്കാൻ അനുവാദം കൊടുത്തത്? അതിനെക്കുറിച്ചാണ് നമ്മൾ അടുത്തതായി സംസാരിക്കാൻ പോകുന്നത്. The origins of shame. അതിന്റെ വേരുകൾ തേടി നമുക്കൊന്ന് സഞ്ചരിക്കണം. ഒരുപക്ഷെ നമ്മുടെ എല്ലാവരുടെയും ചെറുപ്പത്തിലേക്കാകാം. നാണക്കേടിന്റെ വേരുകൾ എവിടെ നിന്നാണിത് തുടങ്ങുന്നത്? The roots of shame, where does it begin? നമ്മൾ ജനിക്കുമ്പോൾ, ഒരു കുഞ്ഞായിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നാണക്കേട് എന്ന വികാരമുണ്ടാകുന്നില്ല. ഒരു കുഞ്ഞു കരയുന്നത് വിശന്നിട്ടോ വേദനിച്ചിട്ടോ അല്ലെങ്കിൽ അതിന് സുരക്ഷിതത്വം തോന്നാത്തതുകൊണ്ടോ ആകാം. പക്ഷേ അയ്യോ, ഞാൻ ഇങ്ങനെ ഉറക്കെ കരഞ്ഞാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് ചിന്തിച്ച് ഒരു കുഞ്ഞും കരച്ചിൽ നിർത്തിവെക്കാറില്ല. അവരവരുടെ വികാരങ്ങളെ യാതൊരു മറയുമില്ലാതെ പ്രകടിപ്പിക്കുന്നു. അപ്പോൾ എവിടെ നിന്നാണ് ഈ നാണക്കേട് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്? How does it creep into our lives?
അതിന്റെ വേരുകൾ തേടിപ്പോയാൽ നമ്മൾ എത്തിച്ചേരുന്നത് നമ്മുടെ കുട്ടിക്കാലത്തായിരിക്കും. നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നാണ്, നമ്മൾ വളർന്നുവരുന്ന സാഹചര്യങ്ങളിൽ നിന്നാണ് നമ്മൾ നാണക്കേടിന്റെ ആദ്യ പാഠങ്ങൾ പഠിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കൂ. ചിലപ്പോൾ അത് നമ്മുടെ വീട്ടിൽ നിന്നായിരിക്കാം. നമ്മൾ അറിയാതെ ചെയ്ത ഒരു തെറ്റിന് നിനക്കൊണ്ടൊന്നും കൊള്ളില്ല, അപ്പുറത്തെ വീട്ടിലെ കുട്ടിയെ കണ്ട് പഠിക്കി, അവൻ എത്ര മിടുക്കനാണ്, ഇങ്ങനെയാണെങ്കിൽ ജീവിതത്തിൽ നീ എവിടെയും എത്തില്ല എന്നൊക്കെയുള്ള വാക്കുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ? സ്നേഹത്തോടെയുള്ള തിരുത്തലുകൾക്ക് പകരം മറ്റുള്ളവരുമായി താരതമ്യം ചെയ്തും കുറ്റപ്പെടുത്തിയും നമ്മളെ ചെറുതാക്കിയ അനുഭവങ്ങൾ. ആ നിമിഷങ്ങളിൽ നമ്മുടെ ഉള്ളിലൊരു ചെറിയ വിത്ത് വീഴുകയാണ്, എനിക്കെന്തോ കുഴപ്പമുണ്ട് എന്ന ചിന്തയുടെ വിത്ത്. ചിലപ്പോൾ അത് സ്കൂളിൽ നിന്നാവാം. ക്ലാസ്സിൽ ടീച്ചർ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം തെറ്റിപ്പോയപ്പോൾ കൂട്ടുകാരുടെ മുന്നിൽ വെച്ച് അപമാനിക്കപ്പെട്ട നിമിഷം, അല്ലെങ്കിൽ കായിക മത്സരത്തിൽ ഓടിത്തോറ്റപ്പോൾ കളിയാക്കലുകൾ കേൾക്കേണ്ടി വന്നപ്പോൾ ഞാനൊരു മണ്ടനാണ്, ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ് എന്ന തോന്നൽ ആ നിമിഷങ്ങളിൽ നമ്മുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടാകാം.
It's not always about big traumatic events. പലപ്പോഴും വളരെ സൂക്ഷ്മമായ ചെറിയ ചെറിയ സംഭവങ്ങളിലൂടെയാണ് നാണക്കേട് നമ്മളെ അതിന്റെ അടിമയാക്കുന്നത്. സമൂഹവും ഇതിലൊരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. Society has its own set of unwritten rules. ഇങ്ങനെ പെരുമാറണം, ഇങ്ങനെ സംസാരിക്കണം, ഇങ്ങനെ വസ്ത്രം ധരിക്കണം, ഈ പ്രായത്തിൽ ഇത് നേടണം, ആ പ്രായത്തിൽ അത് നേടണം. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത പ്രതീക്ഷകളുടെ ഒരു ഭാണ്ഡക്കെട്ട് സമൂഹം നമ്മുടെ തലയിൽ വെച്ച് തരും. ആ പ്രതീക്ഷകൾക്കൊത്തുയരാൻ കഴിയാതെ വരുമ്പോൾ നമ്മൾ ആ ഭാരത്തിന്റെ കീഴിൽ ഞെരിഞ്ഞമരും. എല്ലാവരും വിജയിക്കുമ്പോൾ ഞാൻ മാത്രം എന്താണിങ്ങനെ എന്ന ചോദ്യം നമ്മളെ തന്നെ കാർന്നു തിന്നാൻ തുടങ്ങും. സോഷ്യൽ മീഡിയയുടെ ഈ കാലഘട്ടത്തിൽ ഇത് പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു. മറ്റുള്ളവരുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ, എഡിറ്റ് ചെയ്ത് മനോഹരമാക്കിയ ചിത്രങ്ങളും വീഡിയോകളും കാണുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ സാധാരണ ജീവിതവുമായി അതിനെ താരതമ്യം ചെയ്യാൻ തുടങ്ങും. അവരുടെ യാത്രകൾ, അവരുടെ നേട്ടങ്ങൾ, അവരുടെ സന്തോഷങ്ങൾ, അതെല്ലാം കാണുമ്പോൾ എന്റെ ജീവിതം മാത്രം എന്താണിങ്ങനെ വിരസമായി പോയത് എന്നൊരു തോന്നൽ, എ ഫീലിംഗ് ഓഫ് ഇനാഡിക്വസി, ഉള്ളിലേക്ക് നുഴഞ്ഞു കയറും. നമ്മൾ കാണുന്നത് അവരുടെ ജീവിതത്തിന്റെ ഹൈലൈറ്റ് റീൽ മാത്രമാണെന്നും അതിന് പിന്നിൽ അവരുടേതായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാമെന്നും നമ്മൾ സൗകര്യപൂർവ്വം മറന്നുപോകുന്നു. ഈ നാണക്കേടിന്റെ വേരുകൾ തിരിച്ചറിയേണ്ടത് വളരെ പ്രധാനമാണ്. കാരണം ആ വേരുകൾ നമ്മുടെ ഉള്ളിൽ എത്രത്തോളം ആഴത്തിൽ പടർന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കുമ്പോഴാണ് അതിനെ പിഴുതെറിയാനുള്ള ശക്തി നമുക്ക് ലഭിക്കുന്നത്. ഇതാരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല, നമ്മുടെ മാതാപിതാക്കളെയോ അധ്യാപകരെയോ സമൂഹത്തെയോ കുറ്റം പറയാൻ വേണ്ടിയല്ല. ഒരുപക്ഷേ അവരും ഇതേ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയവരായിരിക്കാം. അവരും അവർക്ക് കിട്ടിയ അറിവ് വെച്ച് പെരുമാറിയതായിരിക്കാം. The point is not to blame, but to understand. മനസ്സിലാക്കുക, എന്റെ ഈ നാണക്കേടിന് കാരണം ഞാൻ മാത്രമല്ല, എന്റെ സാഹചര്യങ്ങൾക്കും അതിൽ പങ്കുണ്ട് എന്ന തിരിച്ചറിവ് പോലും വലിയൊരാശ്വാസമാണ്. അത് നമ്മൾ നമ്മളോട് തന്നെ കാണിക്കുന്ന ഒരു ദയയാണ്.
"It's not my fault" എന്ന് പൂർണ്ണമായി പറയാൻ കഴിഞ്ഞില്ലെങ്കിലും "It's not entirely my fault" എന്ന് പറയുന്നത് ആ ഭാരം അല്പം കുറയ്ക്കാൻ നമ്മളെ സഹായിക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കൂ. എവിടെ വെച്ചാണ് നിങ്ങൾക്ക് ആദ്യമായി ആ നാണക്കേടിന്റെ കയ്പ് അനുഭവപ്പെട്ടത്? ആരുടെ വാക്കുകളാണ് നിങ്ങളുടെ ഉള്ളിൽ ഒരു മുറിപ്പാടായി മാറിയത്? ഏത് സാഹചര്യമാണ് ഞാൻ പോരാ എന്ന തോന്നൽ നിങ്ങളിൽ ഉണ്ടാക്കിയത്? ആ ഓർമ്മകൾ ഒരുപക്ഷെ വേദനിപ്പിക്കുന്നതായിരിക്കാം. പക്ഷേ ഒരു മുറിവുണങ്ങണമെങ്കിൽ ആദ്യം ആ മുറിവ് എവിടെയാണെന്ന് നമ്മൾ കണ്ടെത്തണം. അതിനെ ഭയത്തോടെ നോക്കിക്കാണാതെ ധൈര്യത്തോടെ, സഹാനുഭൂതിയോടെ അതിനെ സമീപിക്കണം. നമ്മുടെ ഉള്ളിലെ ആ മുറിവേറ്റ കുട്ടിയെ ചേർത്ത് പിടിക്കണം. "സാരമില്ല, അതൊന്നും നിന്റെ തെറ്റായിരുന്നില്ല" എന്ന് ആ കുട്ടിയോട് വാത്സല്യത്തോടെ പറയണം. അതാണ് വിടുതലിന്റെ ആദ്യത്തെ പടി. Recognizing the wound. ആ മുറിവിനെ അംഗീകരിക്കുക. അവിടെ നിന്നാണ് നമ്മുടെ യഥാർത്ഥ യാത്ര തുടങ്ങുന്നത്. നാണക്കേടിന്റെ മുഖംമൂടുകൾ. എങ്ങനെയാണ് നമ്മൾ ഒളിക്കാൻ ശ്രമിക്കുന്നത്? The masks of shame, how we try to hide. നാണക്കേട് എന്ന വികാരം നമുക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാകുമ്പോൾ നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ചില വഴികൾ കണ്ടെത്തും. നമ്മൾ ചില മുഖംമൂടുകൾ അണിയും. ആർക്കും നമ്മളെ പ്രിയവാക്കാൻ കഴിയാത്ത, നമ്മുടെ ഉള്ളിലെ മുറിവ് ആരും കാണാത്ത രീതിയിലുള്ള സുരക്ഷിതമായ മുഖംമൂടുകൾ. ബ്രനെ ബ്രൗൺ എന്ന പ്രശസ്തിയായ ഒരു ഗവേഷക നാണക്കേടിനെ അതിജീവിക്കാൻ നമ്മൾ സാധാരണയായി ഉപയോഗിക്കുന്ന മൂന്ന് വഴികളെക്കുറിച്ച് പറയുന്നുണ്ട്. Let's call them the strategies of disconnection. ഒന്നാമത്തെ വഴി, ഒഴിഞ്ഞുമാറൽ. ഇതാണ് ഏറ്റവും സാധാരണയായി നമ്മൾ കാണുന്ന രീതി. നമ്മളെ നാണം കെടുത്താൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞുമാറും. നമ്മൾ ചെറുതാകാൻ, നിശബ്ദരാകാൻ ശ്രമിക്കും. പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാൻ മടിക്കും, കാരണം പരാജയപ്പെട്ടാൽ നാണം കെടുമോ എന്ന് ഭയക്കും. പൊതുവേദികളിൽ സംസാരിക്കാൻ അവസരം കിട്ടിയാൽ ഒഴിഞ്ഞുമാറും, കാരണം വാക്കുകൾ തെറ്റിപ്പോയാൽ മറ്റുള്ളവർ കളിയാക്കുമോ എന്ന് ഭയക്കും. ഒരു പുതിയ ബന്ധത്തിലേർപ്പെടാൻ മടിക്കും, കാരണം ആ ബന്ധം തകർന്നാൽ വീണ്ടും ഒറ്റപ്പെട്ടു പോകുമോ എന്ന ഭയം. We play it safe. Risk എടുക്കാൻ നമ്മൾ തയ്യാറാവില്ല. നമ്മുടെ കംഫർട്ട് സോൺ എന്ന ചെറിയ ലോകത്തിനുള്ളിൽ നമ്മൾ ഒതുങ്ങിക്കൂടും. പുറമേ നിന്ന് നോക്കുന്നവർക്ക് നമ്മൾ ഒരുപക്ഷെ ഉൾവലിഞ്ഞ സ്വഭാവമുള്ള ഒരാൾ, ഒന്നിനും താൽപ്പര്യമില്ലാത്ത ഒരാളെന്ന് തോന്നാം. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ ആഗ്രഹങ്ങളുണ്ടായിട്ടും അത് പ്രകടിപ്പിക്കാൻ ഭയക്കുന്ന, നാണക്കേടിന്റെ ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട ഒരു മനസ്സായിരിക്കും നമ്മുടേത്. If I don't show myself, I can't get hurt. ഇതാണ് ഈ തന്ത്രത്തിന്റെ പിന്നിലെ ചിന്ത. രണ്ടാമത്തെ വഴി, മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കൽ. ഇവിടെ നമ്മൾ ചെയ്യുന്നത്, മറ്റുള്ളവർ എന്ത് ആഗ്രഹിക്കുന്നുവോ അതനുസരിച്ച് നമ്മൾ നമ്മളെ തന്നെ മാറ്റാൻ ശ്രമിക്കും. നമ്മളൊരു പീപ്പിൾ പ്ലീസറായി മാറും. മറ്റുള്ളവരുടെ അംഗീകാരത്തിനും സ്നേഹത്തിനും വേണ്ടി നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളും ബലി കഴിക്കും. അവർക്കിഷ്ടമുള്ളതുപോലെ ഞാൻ പെരുമാറിയാൽ അവരെന്നെ തള്ളിക്കളയില്ല, അവരെന്നെ സ്നേഹിക്കും, എന്നെ അംഗീകരിക്കും എന്ന് നമ്മൾ വിശ്വസിക്കും.
നമ്മളെപ്പോഴും ചിരിച്ചുകൊണ്ട് നടക്കും. ആര് എന്ത് സഹായം ചോദിച്ചാലും നോ പറയാൻ മടിക്കും. നമ്മുടെ ഉള്ളിലെ വിഷമങ്ങളെല്ലാം മറച്ചുവെച്ച് മറ്റുള്ളവരുടെ മുൻപിൽ പെർഫെക്റ്റായി അഭിനയിക്കും. ഈ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് ജീവിക്കുന്നത് വളരെ ക്ഷീണിപ്പിക്കുന്ന ഒന്നാണ്. കാരണം നമ്മൾ യഥാർത്ഥത്തിൽ ആരാണോ അതിനെയാണ് നമ്മൾ ഓരോ നിമിഷവും കൊന്നുകൊണ്ടിരിക്കുന്നത്. അവസാനം മറ്റുള്ളവരെല്ലാവരുടെയും കയ്യടി നേടുമ്പോഴും നമ്മുടെ ഉള്ളിലൊരു ശൂന്യത മാത്രം ബാക്കിയാവും. കാരണം ആ കയ്യടികളൊന്നും നമ്മൾക്ക് വേണ്ടിയുള്ളതായിരുന്നില്ല, മറിച്ച് നമ്മുടെ മുഖംമൂടിക്ക് വേണ്ടിയുള്ളതായിരുന്നു. മൂന്നാമത്തെ വഴി ആക്രമണോത്സുകത. ഇന്ദപരസ്വിതായ അണുപായമം വരുത്തായ എന്ന് പറയുന്നത് പോലെ. ഇതൊരു പക്ഷേ ഏറ്റവും അപകടം പിടിച്ച മുഖംമൂടാണ്. നാണക്കേട് എന്ന വികാരം വരുമ്പോൾ, അതിനെ നേരിടാൻ കഴിയാതെ വരുമ്പോൾ നമ്മൾ തിരിച്ച് ആക്രമിക്കാൻ തുടങ്ങും. "The best defence is a good offence" എന്ന തത്വം നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കും. മറ്റൊരാൾ നമ്മളെ ചെറുതാക്കുന്നതിന് മുൻപ് നമ്മൾ അവരെ ചെറുതാക്കാൻ ശ്രമിക്കും. മറ്റൊരാൾ നമ്മളെ കുറ്റപ്പെടുത്തുന്നതിന് മുൻപ് നമ്മൾ അവരെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കും. നമ്മൾ മറ്റുള്ളവരുടെ തെറ്റുകൾ കണ്ടുപിടിച്ച് അവരെ പരിഹസിച്ച് അവരെ തരം താഴ്ത്തി നമ്മൾ അവരെക്കാൾ മുകളിലാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കും. ഈ രീതിയിലൂടെ നമ്മൾ നമ്മുടെ ഉള്ളിലെ നാണക്കേടിനെ മറയ്ക്കാൻ ശ്രമിക്കുകയാണ്. If I can make you feel smaller, I don't have to feel so small myself. ഇതാണിതിന്റെ പിന്നിലെ മനഃശാസ്ത്രം. ഇത്തരക്കാർ പുറമെ വളരെ ആത്മവിശ്വാസമുള്ളവരും ധിക്കാരികളായും ആരെയും കൂസാത്തവരായും തോന്നാം. പക്ഷേ അവരുടെ ഉള്ളിൽ നാണക്കേടിന്റെയും താൻ ഒന്നിനും കൊള്ളില്ല എന്ന ഭയത്തിന്റെയും ഒരു കടൽ തന്നെ ഇരമ്പുന്നുണ്ടാകും. ഈ മൂന്ന് വഴികളും ഈ മൂന്ന് മുഖംമൂടുകളും താൽക്കാലികമായി നമുക്കൊരാശ്വാസം തന്നേക്കാം. നാണക്കേടിന്റെ ആ വേദനയിൽ നിന്ന് ഒരു നിമിഷത്തേക്ക് നമ്മളെ രക്ഷിച്ചേക്കാം. But in the long run ഇവയൊന്നും ഒരു പരിഹാരമല്ല. കാരണം ഇവ മൂന്നും നമ്മളെ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നമ്മളെ നമ്മളിൽ നിന്നും നമ്മളെ മറ്റുള്ളവരിൽ നിന്നും അകറ്റുകയാണ് ചെയ്യുന്നത്. ഈ മുഖംമൂടുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗിക്കാറുണ്ടോ? പ്രതിസന്ധിഘട്ടങ്ങളിൽ നിങ്ങൾ ഏതു വഴിയാണ് തിരഞ്ഞെടുക്കാറ്? സ്വയം ഒളിക്കാനാണോ, മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താനാണോ, അതോ മറ്റുള്ളവരെ ആക്രമിക്കാനാണോ നിങ്ങൾ ശ്രമിക്കാറ്? സ്വയം സത്യസന്ധമായി ഈ ചോദ്യം ചോദിക്കുന്നത് ആ മുഖംമൂട് അഴിച്ചുമാറ്റാനുള്ള ആദ്യത്തെ പടിയാണ്. ആ മുഖംമൂടിക്ക് പിന്നിലെ ഭയന്ന് വിറച്ചിരിക്കുന്ന മുറിവേറ്റ ആ പച്ച മനുഷ്യനെ നമ്മൾ തിരിച്ചറിയണം. അവനെ ചേർത്തു പിടിക്കണം. കാരണം ആ മുഖംമൂടി ഇല്ലാതെ നമ്മുടെ എല്ലാ കുറവുകളോടും കൂടി നമ്മളെ സ്നേഹിക്കാനും അംഗീകരിക്കാനും നമുക്ക് കഴിയുമ്പോഴാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കാൻ തുടങ്ങുന്നത്. നാണക്കേടിനെ അതിജീവിക്കാനുള്ള കരുത്ത്. The antidote, the power to overcome shame. ഇതുവരെ നമ്മൾ സംസാരിച്ചത് നാണക്കേടിന്റെ ഇരുണ്ട വശങ്ങളെക്കുറിച്ചാണ്, അതിന്റെ വേരുകളെക്കുറിച്ച്, അത് നമ്മളെ അണിയിക്കുന്ന മുഖംമൂടുകളെക്കുറിച്ച്. ഇതെല്ലാം കേട്ട് നിങ്ങൾ കൂടുതൽ നിരാശരാവുകയാണോ? ഇതിൽ നിന്നൊരു മോചനമില്ലേ എന്ന് ചിന്തിക്കുകയാണോ?
ഉണ്ടെങ്കിൽ എനിക്കൊരു സന്തോഷവാർത്തയുണ്ട്. There is an antidote. നാണക്കേട് എന്ന വിഷത്തെ നിർവീര്യമാക്കാൻ കഴിയുന്ന ഒരു മരുന്നുണ്ട്. ആ മരുന്നിന്റെ പേരാണ് സഹാനുഭൂതി, എമ്പത്തി. നാണക്കേടിന്റെ ഏറ്റവും വലിയ ശക്തി അത് നമ്മളെ ഒറ്റയ്ക്കാണെന്ന് വിശ്വസിപ്പിക്കുന്നതിലാണ്. ഈ ലോകത്തിൽ എനിക്കു മാത്രമേ ഈ പ്രശ്നമുള്ളൂ, എന്നെപ്പോലെ ഇത്രയും മോശമായി മറ്റാരുമില്ല എന്ന ചിന്തയാണ് നാണക്കേടിന്റെ ഇന്ധനം. ആ ഇന്ധനമില്ലാതാക്കാൻ കഴിയുന്ന ഒരേ ഒരു ശക്തി സഹാനുഭൂതിക്കാണ്. ഒരാൾ നമ്മളോട് "ഹേ, എനിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, നീ തനിച്ചല്ല" എന്ന് പറയുമ്പോൾ കിട്ടുന്ന ആശ്വാസം ഓർത്തുനോക്കൂ. ആ ഒരു വാചകത്തിൽ നാണക്കേടിന്റെ ശക്തി പകുതിയായി കുറയും. "Oh, so it's not just me" എന്ന തിരിച്ചറിവ്, ആ ഭാരം പങ്കുവയ്ക്കാൻ ഒരാളുണ്ട് എന്ന അറിവ്, അത് നൽകുന്ന ധൈര്യം വളരെ വലുതാണ്. നാണക്കേട് വളരുന്നത് രഹസ്യങ്ങളിലും നിശബ്ദതയിലും കുറ്റപ്പെടുത്തലുകളിലുമാണ്. അതിനെ ഇല്ലാതാക്കാൻ നമുക്ക് വേണ്ടത് നേരെ തിരിച്ചുള്ള മൂന്ന് കാര്യങ്ങളാണ്: സംസാരിക്കുക, പങ്കുവയ്ക്കുക, സഹാനുഭൂതിയോടെ കേൾക്കുക. Speaking, sharing and listening with empathy. നിങ്ങളുടെ ഉള്ളിൽ ഒരു കനലായി നീറുന്ന ആ നാണക്കേടിന്റെ കഥ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരാളോടൊന്ന് തുറന്നു പറഞ്ഞു നോക്കൂ. അത് നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്താകാം, ജീവിത പങ്കാളിയാകാം, ഒരു സഹോദരനാകാം, അല്ലെങ്കിൽ നിങ്ങളെ കേൾക്കുമെന്നുറപ്പുള്ള ഒരു തെറാപ്പിസ്റ്റാകാം. The moment you speak your shame, it begins to lose its power over you. ആ രഹസ്യം പുറത്തുവരുമ്പോൾ ആ ഇരുട്ടിലേക്ക് ഒരു ചെറു തിരുനാളം നിങ്ങൾ കൊളുത്തുകയാണ്. പക്ഷേ ആരോടാണിത് പറയേണ്ടത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മുടെ വേദന കേട്ട് "അയ്യോ, കഷ്ടമായിപ്പോയല്ലോ" എന്ന് സഹതപിക്കുന്നവരോടല്ല നമ്മൾ സംസാരിക്കേണ്ടത്. മറിച്ച് നമ്മുടെ വേദന കേട്ട് "I get it, എനിക്കത് മനസ്സിലാകുന്നുണ്ട്, ഞാനും സമാനമായ അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുണ്ട്" എന്ന് പറയുന്ന, സഹാനുഭൂതിയോടെ നമ്മളെ കേൾക്കുന്ന ഒരാളോടാണ് നമ്മളിത് പങ്കുവയ്ക്കേണ്ടത്. അവർ നമ്മുടെ കഥ കേട്ട് നമ്മളെ വിധിക്കില്ല, കളിയാക്കില്ല. പകരം അവർ നമ്മുടെ കൂടെ നിൽക്കും. ആ നിമിഷം ഒറ്റപ്പെടലിന്റെ ആ തണുത്ത മതിൽ ഉരുകിത്തുടങ്ങും. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട സഹാനുഭൂതി മറ്റുള്ളവർ നമ്മളോട് കാണിക്കുന്നതിനേക്കാൾ നമ്മൾ നമ്മളോട് തന്നെ കാണിക്കുന്നതാണ്. Self compassion. നമ്മുടെ ഏറ്റവും വലിയ വിമർശകർ പലപ്പോഴും നമ്മൾ തന്നെയാണ്. ഒരു ചെറിയ തെറ്റുപറ്റിയാൽ പോലും നമ്മൾ നമ്മളെ തന്നെ ക്രൂരമായി കുറ്റപ്പെടുത്തും. വിഡ്ഢി, മണ്ടൻ, ഒന്നിനും കൊള്ളാത്തവൻ എന്നൊക്കെ നമ്മൾ നമ്മളെ തന്നെ വിളിക്കും. മറ്റൊരാൾ നമ്മളോട് ഇങ്ങനെ സംസാരിച്ചാൽ നമ്മൾ സഹിക്കുമോ? ഇല്ല. പിന്നെ എന്തിനാണ് നമ്മൾ നമ്മളോട് തന്നെ ഇങ്ങനെ പെരുമാറുന്നത്?
സെൽഫ് കമ്പാഷൻ എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ഒരു ഉറ്റ സുഹൃത്തിനൊരു അബദ്ധം പറ്റിയാൽ നിങ്ങൾ അവരോടെങ്ങനെ പെരുമാറുമോ അതുപോലെ നിങ്ങളോട് തന്നെ പെരുമാറുക എന്നതാണ്. നിങ്ങൾ ആ സുഹൃത്തിനെ കുറ്റപ്പെടുത്തുമോ, അതോ സാരമില്ല, ഇതൊക്കെ ആർക്കും സംഭവിക്കാം, അടുത്ത തവണ ശരിയാക്കാം എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുമോ? തീർച്ചയായും രണ്ടാമത്തെ വഴിയായിരിക്കും നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതേ ദയ, അതേ സ്നേഹം, അതേ കഥാനോയിസി നിങ്ങൾ നിങ്ങൾക്കും നൽകണം. ഒരു തെറ്റുപറ്റിയാൽ, "Okay, I messed up. ഞാനൊരു മനുഷ്യനാണ്, മനുഷ്യർക്ക് തെറ്റുകൾ പറ്റും. ഇതിൽ നിന്ന് ഞാൻ എന്ത് പാഠമാണ് പഠിക്കേണ്ടത്?" എന്ന് സ്വയം ചോദിക്കുക. ആ തെറ്റിന്റെ പേരിൽ നിങ്ങളെ തന്നെ വിലയിരുത്താതെ അതിനെ ഒരു പഠന അനുഭവമായി കാണാൻ ശ്രമിക്കുക. നാണക്കേടിൽ നിന്ന് പുറത്തുവരാനുള്ള യാത്രയുടെ പേരാണ് വൾണറബിലിറ്റി. അതായത് നമ്മുടെ കുറവുകളെയും ഭയങ്ങളെയും അപൂർണതകളെയും ധൈര്യപൂർവം ലോകത്തിനു മുന്നിൽ തുറന്നു കാണിക്കാനുള്ള കഴിവ്. അത് ബലഹീനതയുടെ ലക്ഷണമല്ല, മറിച്ച് ധൈര്യത്തിന്റെ ഏറ്റവും വലിയ അടയാളമാണ്. കാരണം പെർഫെക്റ്റ് അല്ലാത്ത നമ്മളെ നമ്മുടെ എല്ലാ കുറവുകളോടും കൂടി മറ്റുള്ളവർക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ അസാമാന്യമായ ധൈര്യം വേണം. ആ ധൈര്യം നമ്മൾ കാണിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്കും അതേ ധൈര്യം നൽകുകയാണ്. നമ്മൾ നമ്മുടെ മുഖം മൂടി അഴിക്കുമ്പോൾ അത് കാണുന്ന മറ്റുള്ളവർക്കും അവരുടെ മുഖം മൂടികൾ അഴിക്കാൻ ഒരു പ്രചോദനമാകും. അങ്ങനെ അഭിനയങ്ങളുടെയും ഭയത്തിന്റെയും ലോകത്തുനിന്ന് സ്നേഹത്തിന്റെയും അംഗീകാരത്തിന്റെയും പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ട ഒരു ലോകത്തേക്ക് നമുക്കൊരുമിച്ച് നടന്നു കയറാം. It's about choosing courage over comfort. It's about choosing what is right over what is fun, fast or easy. And it's about practicing your values, not just professing them. ഈ യാത്ര എളുപ്പമല്ല. It takes practice, it takes patience. പക്ഷേ ഓരോ തവണ നിങ്ങൾ നിങ്ങളുടെ കഥ പറയുമ്പോഴും ഓരോ തവണ നിങ്ങൾ നിങ്ങളോട് തന്നെ ദയ കാണിക്കുമ്പോഴും നിങ്ങൾ കൂടുതൽ ശക്തരാകുകയാണ്. നാണക്കേടിന്റെ ചങ്ങലകൾ ഓരോന്നായി പൊട്ടിച്ചെറിഞ്ഞ് നിങ്ങൾ സ്വാതന്ത്ര്യത്തിലേക്ക് പറന്നുയരുകയാണ്. Rewrite your story, a new beginning. നമ്മുടെ ഉള്ളിൽ നാണക്കേടുണ്ടാക്കുന്ന കഥകളുണ്ട്. പരീക്ഷയിൽ തോറ്റ കഥ, പ്രണയത്തിൽ പരാജയപ്പെട്ട കഥ, ജോലി നഷ്ടപ്പെട്ട കഥ, പൊതുവേദിയിൽ അപമാനിതനായ കഥ. ഈ കഥകൾ നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിലിട്ട് ഓടിക്കും. ഓരോ തവണ ഓടിക്കുമ്പോഴും ഞാൻ പോരാ, ഞാൻ പരാജിതനാണ് എന്ന വിശ്വാസം കൂടുതൽ ശക്തമാകും. ആ പഴയ കഥയുടെ തടവുകാരായി നമ്മൾ മാറും. But what if I told you that you have the power to rewrite that story? കഴിഞ്ഞുപോയ സംഭവങ്ങളെ നമുക്ക് മാറ്റാൻ കഴിയില്ല. Facts are facts. പരീക്ഷയിൽ തോറ്റു എന്നതൊരു സത്യമാണ്. ജോലി നഷ്ടപ്പെട്ടു എന്നതൊരു സത്യമാണ്. എന്നാൽ ആ സത്യത്തെ നമ്മൾ എങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്, അതിൽ നിന്ന് എന്തർത്ഥമാണ് നമ്മൾ കണ്ടെത്തുന്നത് എന്നത് പൂർണ്ണമായും നമ്മുടെ കയ്യിലാണ്.
പരീക്ഷയിൽ തോറ്റ കഥ "ഞാനൊരു മണ്ടനായതുകൊണ്ട് പരീക്ഷയിൽ തോറ്റു" എന്നു പറയുന്നതിനു പകരം, "ഞാൻ വേണ്ടത്ര തയ്യാറെടുപ്പുകൾ നടത്താത്തതുകൊണ്ട് പരീക്ഷയിൽ തോറ്റു, എന്നാൽ ആ തോൽവിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് ഞാൻ കൂടുതൽ കഠിനാധ്വാനം ചെയ്യാനും വിജയിക്കാനും പഠിച്ചു" എന്ന് നിങ്ങൾക്ക് ആ കഥയ്ക്ക് പുതിയൊരർത്ഥം നൽകാം. പ്രണയത്തിൽ പരാജയപ്പെട്ട കഥ "ഞാൻ സ്നേഹിക്കപ്പെടാൻ യോഗ്യനല്ലാത്തതുകൊണ്ട് ആ ബന്ധം തകർന്നു" എന്നു പറയുന്നതിനു പകരം, "ആ ബന്ധം എനിക്ക് ചേരുന്നതായിരുന്നില്ല, ആ വേർപിരിയൽ എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു, എന്നെ തന്നെ കൂടുതൽ സ്നേഹിക്കാനും എന്റെ മൂല്യം തിരിച്ചറിയാനും അതെന്നെ സഹായിച്ചു" എന്നാ കഥയ്ക്ക് പുതിയൊരർത്ഥം നൽകാം. This is called owning your story. നിങ്ങളുടെ കഥയുടെ ഉടമസ്ഥാവകാശം നിങ്ങൾ ഏറ്റെടുക്കുക. മറ്റുള്ളവർ നിങ്ങളുടെ കഥയെ എങ്ങനെ കാണുന്നു എന്നതിനപ്പുറം നിങ്ങൾ നിങ്ങളുടെ കഥയെ എങ്ങനെ കാണുന്നു എന്നതാണ് പ്രധാനം. നിങ്ങളുടെ വീഴ്ചകളെയും തോൽവികളെയും നാണക്കേടിന്റെ അടയാളങ്ങളായി കാണാതെ നിങ്ങളുടെ വളർച്ചയുടെയും അതിജീവനത്തിന്റെയും റെസിലിയൻസിന്റെയും പാഠങ്ങളായി കാണുക. Every scar you have is a reminder not that you were hurt, but that you survived. നിങ്ങളുടെ ഓരോ മുറിപ്പാടും നിങ്ങൾ എത്രത്തോളം ശക്തരാണെന്നുള്ള തെളിവാണ്. ആ മുറിവുകളെ ഒളിപ്പിച്ചു വെക്കുന്നതിന് പകരം അതിനെ ധൈര്യത്തിന്റെ മെഡലുകളായി അണിയുക. ഇനി നാണക്കേടിന്റെ ആ പഴയ സ്വരം നിങ്ങളുടെ കാതിൽ മുഴങ്ങുമ്പോൾ, നീ ഒന്നിനും കൊള്ളാത്തവനാണ് എന്നത് മന്ത്രിക്കുമ്പോൾ, നിങ്ങൾക്കതിനോട് തിരിച്ചു പറയാൻ പുതിയൊരു കഥയുണ്ടാകും. അല്ല, ഞാൻ കൊള്ളാത്തവനല്ല. എനിക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, ഞാൻ വീണിട്ടുണ്ട്, പക്ഷേ ഞാൻ എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്. ഓരോ വീഴ്ചയും എന്നെ കൂടുതൽ കരുത്തനാക്കുകയാണ്. I am not perfect, but I am worthy. I am a work in progress, and that's okay. ഈ യാത്ര എളുപ്പമല്ല. It takes practice, it takes patience. പക്ഷേ ഓരോ തവണ നിങ്ങൾ നിങ്ങളുടെ കഥ പറയുമ്പോഴും ഓരോ തവണ നിങ്ങൾ നിങ്ങളോട് തന്നെ ദയ കാണിക്കുമ്പോഴും നിങ്ങൾ കൂടുതൽ ശക്തരാകുകയാണ്. നാണക്കേടിന്റെ ചങ്ങലകൾ ഓരോന്നായി പൊട്ടിച്ചെറിഞ്ഞ് നിങ്ങൾ സ്വാതന്ത്ര്യത്തിലേക്ക് പറന്നുയരുകയാണ്. ഇന്ന് നമ്മൾ സംസാരിച്ചത് നാണക്കേടിനെക്കുറിച്ചാണ്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിനുള്ളിൽ ഒളിപ്പിച്ചുവെച്ച ആ ഭാരത്തെക്കുറിച്ചാണ്. ആ നിഴലിനെ ഭയന്ന് ജീവിക്കുന്നതിന് പകരം അതിനെ മനസ്സിലാക്കി അതിനോട് സഹാനുഭൂതിയോടെ പെരുമാറി അതിനെ അതിജീവിക്കാനുള്ള വഴികളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. നാണക്കേട് നിങ്ങളോട് പറയും ഒളിച്ചിരിക്കാൻ, പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നു ധൈര്യപൂർവ്വം മുന്നോട്ട് വരാൻ. നാണക്കേട് നിങ്ങളോട് പറയും നിശബ്ദനായിരിക്കാൻ, പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളുടെ കഥ ലോകത്തോട് ഉറക്കെ വിളിച്ചു പറയാൻ. നാണക്കേട് നിങ്ങളോട് പറയും നീ ഒറ്റയ്ക്കാണെന്ന്, പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നു ചുറ്റുമൊന്ന് നോക്കൂ, നമ്മളെല്ലാവരും ഈ യാത്രയിൽ ഒരുമിച്ചാണ്. Your worth is not determined by your successes or failures. Your worth is inherent. നിങ്ങൾ ജനിച്ചതുകൊണ്ട് മാത്രം, നിങ്ങൾ നിങ്ങളായിരിക്കുന്നതുകൊണ്ട് മാത്രം നിങ്ങൾ വിലപ്പെട്ടവരാണ്. സ്നേഹിക്കപ്പെടാനും അംഗീകരിക്കപ്പെടാനും സന്തോഷത്തോടെ ജീവിക്കാനും നിങ്ങൾക്കെല്ലാ അർഹതയുമുണ്ട്. So I invite you today to take one small step towards a braver, more authentic life. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരാളോട് നിങ്ങളുടെ ഒരു ചെറിയ രഹസ്യം പങ്കുവയ്ക്കുക. അല്ലെങ്കിൽ കണ്ണാടിയിൽ നോക്കി നിങ്ങളോട് തന്നെ ദയകൊണ്ടൊന്ന് പുഞ്ചിരിക്കുക. "It's okay, you are enough" എന്ന് സ്വയം പറയുക.
ഈ യാത്രയിൽ നിങ്ങൾക്ക് വെളിച്ചം പകരാൻ ഈ വാക്കുകൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കുക. കാരണം നാണക്കേടിനെതിരായ ഏറ്റവും വലിയ ആയുധം നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നതാണ്. ഈ ചാനലിന്റെ ഭാഗമാകാൻ, ഇതുപോലുള്ള യാത്രകളിൽ ഇനിയും ഒരുമിച്ച് സഞ്ചരിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കൊമന്റായി രേഖപ്പെടുത്തുക. ഓരോ കൊമന്റും മറ്റൊരാൾക്ക് ഞാൻ തനിച്ചല്ല എന്ന് തോന്നാനുള്ളൊരു കാരണമായേക്കാം. ഓർക്കുക, you are imperfect, you are wired for struggle, but you are worthy of love and belonging. നന്ദി.